Hi friends, welcome back to my channel. എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സും സുഖമായിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ വീണ്ടും ഒരു സെയിൽ വീഡിയോയുമായിട്ട് നിങ്ങളുടെ ഫ്ലോറൽ ഫ്യൂഷൻ ചാനൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് പ്ലാന്റ്സ് ഒന്നുമില്ല, കുറച്ച് കുറച്ച് പ്ലാന്റ്സ് കുറച്ച് പ്ലാന്റ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലില്ലാത്ത പ്ലാന്റ്സൊക്കെ ഈ ഒരു വീഡിയോയിലുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിക്കുക. വീഡിയോയിൽ കാണിച്ച നമ്പറിലേക്ക് വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഞാൻ ഒരുപാട് കാലം വീഡിയോസ് ഒന്നും ഇടാതെ ഇട്ടൊരു ചാനലാണിത്. പെട്ടെന്ന് റീസ്റ്റാർട്ട് ചെയ്ത് സെയിൽ വീഡിയോസൊക്കെ ഇട്ട് ഒരുപാട് ഞാൻ പ്രതീക്ഷിക്കുന്നതിലും പ്രതീക്ഷിച്ചതിലധികം സപ്പോർട്ട് എനിക്ക് തന്നിട്ടുണ്ട് നിങ്ങൾ. അപ്പോൾ എനിക്കെന്നും നിങ്ങളോട് സ്നേഹവും കടപ്പാടും ഉണ്ടായിരിക്കും. നിങ്ങൾ തന്ന ആ സപ്പോർട്ടും സ്നേഹവും ഇനിയും തുടർന്ന് എനിക്ക് എൻ്റെ കൂടെ തന്നെ വേണം. ഫസ്റ്റ് തന്നെ ഒരു കോംബോയാണ്. കോംബോയിൽ വന്നിരിക്കുന്നത് നമ്മുടെ കലേഡിയം പ്ലാന്റ് ആണ് കേട്ടോ. മൂന്ന് കലേഡിയം പ്ലാന്റ് ആണ് ഈ കോംബോയിൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കലേഡിയം പ്ലാന്റ് ആണ്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള ജിഫി കലേഡിയമാണ് ഈ ഒരു കോംബോയിൽ വന്നിട്ടുള്ളത്. ഈ ഒരു ജിഫി പ്ലാന്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കൈകളിലേക്ക് ഇത് സേഫ് ആയിട്ട് എത്തും. പിന്നെ ഒരു കാരണവശാലും ഈ ജിഫി റിമൂവ് ചെയ്തിട്ട് നിങ്ങളിത് പ്ലാന്റ് ചെയ്യരുത്. മറിച്ച് ജിഫിയോട് കൂടി തന്നെ നിങ്ങളിത് പ്ലാന്റ് ചെയ്യുക. അപ്പോഴാണ് നിങ്ങൾക്കിത് നല്ല രീതിയിൽ പിടിച്ചു കിട്ടുക കേട്ടോ. എന്ത് ഭംഗിയാണ് നോക്കിയേ. നമ്മുടെ ഈ കലേഡിയത്തിൽ ഒരു പ്ലാന്റ്, ഈ ഒരു കോംബോയിൽ ഫസ്റ്റ് കലേഡിയം എന്ന് പറയുന്നത് ഈ ഒരു സുന്ദരി കുട്ടിയാണ് കേട്ടോ. നോക്കിയേ, നിങ്ങൾക്ക് കാണാം വേര് പുറത്ത് വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ജിഫി പ്ലാന്റ് ആണ്. അതിനകത്ത് യാതൊരുവിധ കോംപ്രമൈസും ഇല്ല. കാണാനും നല്ല ഭംഗിയാണ്. പിന്നെ രണ്ടാമത് വരുന്ന കലേഡിയം എന്ന് പറയുന്നത് ഈ ഒരു സുന്ദരിക്കുട്ടിയാണ്. എല്ലാം സുന്ദരിക്കുട്ടികൾ തന്നെയാണ് കേട്ടോ. എനിക്കിങ്ങനെ നോക്കിയിട്ട് നോക്കിയിട്ട് മതിയാവുന്നില്ല. അതിൻ്റെ കളറ് കൊണ്ടും അതിൻ്റെ ഭംഗി കൊണ്ടും അത്രയ്ക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഓരോ കലേഡിയം പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ഞാൻ വ്യക്തമായിട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് മൂന്നാമത്തെ പ്ലാന്റ് ആണ്. ഇത് ഗ്രീനിൽ ഡിസൈൻ വരുന്നതാണ്. നല്ല വെൽ റൂട്ടഡ് ആണ്. നോക്കിക്കേ, ഇത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും പിടിച്ചു കിട്ടും. ഇതിനകത്ത് യാതൊരുവിധ സംശയവും വേണ്ട. അപ്പം ഈ ഒരു കലേഡിയത്തിൻ്റെ കോംബോയുടെ റേറ്റ് വരുന്നത് മുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഇത് ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. അടുത്തത് നമ്മുടെ സാധാരണക്കാരൻ്റെ ബ്രോംലിയാഡ് എന്ന് പറയാൻ പറ്റുന്ന ഒരു ബ്രോംലിയാഡ് പ്ലാന്റ് ആണ്. നോക്കിക്കേ, എന്തൊരു ഭംഗിയാന്ന് കാണാൻ. നല്ല സൈസുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് സെയിൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ നല്ല കൃത്യമായിട്ട് പ്ലാന്റ് സൈസ് കാണാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ കേട്ടോ. എല്ലാത്തിലും ഫ്ലവർ ഇല്ല, ഫ്ലവറുള്ള ഒന്ന് രണ്ടെണ്ണം ഒക്കെ ഉണ്ട്. അത് ആദ്യം ചോദിക്കുന്നവർക്ക് ഫ്ലവറോട് കൂടി തന്നെ അയച്ചു തരാം. ഫ്ലവർ ഇല്ലാന്ന് വെച്ച് വിഷമിക്കേണ്ട, ഫ്ലവർ വന്നോളും. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ.
അടുത്തത് ഒരു ഇൻഡോർ പ്ലാന്റ് ആണ്, നമ്മുടെ റിംഗ് ഓഫ് ഫയർ പ്ലാന്റ്. ഞാനിതിന് മുന്നേ വീഡിയോസിൽ കാണിച്ചിട്ടുള്ളതാണ്. എന്ത് ഭംഗിയാ നോക്കി. ഇതിൻ്റെ ന്യൂ ലീവ്സ് ഈ ഒരു ഷെയ്ഡിലാണ് കേട്ടോ വരിക. ഈ ഒരു ബ്രൗൺ, ലൈറ്റ് ബ്രൗൺ കളറിലാണ് ന്യൂ ലീവ്സ് വരിക. നല്ല ഭംഗിയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു റിംഗ് ഓഫ് ഫയർ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. കാണാൻ തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള ലീവ്സാണ്. ഒരു എന്താ പറയുക, തളിരില പോലെയൊക്കെ നമുക്കിങ്ങനെ ഫീൽ ചെയ്യും. പിന്നെ ആ ഇലേൻ്റെ അകത്തുള്ള ആ ഡിസൈനൊക്കെ നല്ല ഭംഗിയാണ്. അടുത്തത് നമ്മുടെ ഒരടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആയിട്ടുള്ള കൊഹിനോ ബൊഹിനോ ആണ് കേട്ടോ. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു മൂന്ന് നാല് മാസം വരെ ഇതിൻ്റെ ഫ്ലവേഴ്സ് ഇങ്ങനെ നിൽക്കും എന്നുള്ളതാണ്. നമുക്കറിയാം പല ഫ്ലവറിങ് പ്ലാന്റ്സും നമ്മൾ കൊണ്ട് പിടിപ്പിച്ചു കഴിഞ്ഞാൽ ആ പൂക്കൾക്ക് എത്ര ഭംഗിയുണ്ടെങ്കിലും അത് പെട്ടെന്ന് തന്നെ കൊഴിഞ്ഞു പോകും, പൂക്കൾ പെട്ടെന്ന് തന്നെ നഷ്ടപ്പെട്ടു പോകും. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ലോങ് ലാസ്റ്റിംഗ് ആണ്. ഒരു മൂന്ന് നാല് മാസം വരെ ഈ ഫ്ലവറിൻ്റെ പ്ലാന്റിൻ്റെ ഫ്ലവർ അതുപോലെ തന്നെ നമുക്ക് നിന്ന് കിട്ടും. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള, നിങ്ങൾക്ക് വീഡിയോയിൽ കൃത്യമായിട്ട് കാണാം, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇത്രയും സൈസ് വരുന്ന കൊഹിനോ ബൊഹിനോയുടെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. നല്ല ഡിമാൻഡുള്ള പ്ലാന്റ് ആണ്. വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് ഇടാം. അടുത്തതൊരു ഫിലാഡെൻഡ്രോൺ പ്ലാന്റ് ആയിട്ടുള്ള ഗോൾഡൻ മെലനോലിനിയാണ്. നല്ലൊരു അടിപൊളി ഇൻഡോർ പ്ലാന്റ് ആണ്. അതേ നല്ല സൈസുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇപ്രാവശ്യം നിങ്ങൾക്ക് നല്ലപോലെ വീഡിയോയിൽ വ്യക്തമായിട്ട് കാണാം. നല്ല സൈസുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പം എല്ലാം തന്നെ ഞാൻ മാക്സിമം ക്ലിയർ ആയിട്ട് വീഡിയോയിൽ പിടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വ്യക്തമായിട്ട് തന്നെ മനസ്സിലാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്രയും നല്ലൊരു ഇൻഡോർ പ്ലാന്റ്, ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു ട്വൻറ്റി ആണ് കേട്ടോ. അതായത് ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഇത്രയും സൈസുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് സ്വന്തമാക്കാനുള്ളൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണിത്. അപ്പോൾ ഇതാരും മിസ് ചെയ്യരുത്. നിങ്ങൾക്ക് കൃത്യമായി സൈസ് കാണാം. ഞാനിതാ പല ആംഗിളിലും പിടിച്ചിട്ടുണ്ട്. ഒരു കൈ കൊണ്ട് തന്നെയാണ് വീഡിയോ എടുക്കുന്നതും ഒരു കൈ കൊണ്ട് തന്നെയാണ് പ്ലാന്റ്സിൽ പിടിക്കുന്നതും. അപ്പോൾ അതിൻ്റേതായ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അത് നിങ്ങൾ ക്ഷമിക്കുക. അപ്പം ഈ ഒരു പ്ലാന്റ് എത്രയും ആവശ്യമുള്ളവർ മെസ്സേജ് എത്രയും പെട്ടെന്ന് തന്നെ അയക്കുക കേട്ടോ. അടുത്തതും ഒരു ഫിലാഡെൻഡ്രോൺ പ്ലാന്റ് ആയിട്ടുള്ള റോയൽ ക്വീൻ ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല സൈസുള്ള പ്ലാന്റ് ആണ്. എന്ത് ഭംഗിയാ നോക്കിയേ, ആ ലീവ്സിനൊക്കെ എന്തൊരു തിളക്കമാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ നല്ല വ്യക്തമായിട്ട് കാണാം. ഞാൻ വേണമെങ്കിൽ ഒന്ന് ചിരിച്ച് പിടിച്ച് കാണിച്ചു തരാം. ദാ ഇത്രയും സൈസുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്ക് എന്തുകൊണ്ടും ഈ ഒരു ഇൻഡോർ പ്ലാന്റ് നിങ്ങൾക്ക് അഫോർഡബിൾ ആണ്. അതുപോലെ തന്നെ ബജറ്റ് ഫ്രണ്ട്ലി ആണ്. തീർച്ചയായിട്ടും ഇത് സ്വന്തമാക്കാനുള്ളൊരു സുവർണ അവസരമാണ്. അതാരും വേസ്റ്റ് ചെയ്യരുത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുത്തത് നമ്മുടെ റെഡ് ഹാർട്ട് പ്ലാന്റ് ആണ്. ഞാനിതിന് മുന്നേ ഉള്ള വീഡിയോസിലൊക്കെ കാണിച്ച് സോൾഡ് ഔട്ട് ആയി പോയൊരു പ്ലാന്റ് ആണ്. ഇപ്പോൾ വീണ്ടും ഞാൻ കുറച്ച് പീസ് കൊണ്ടുവന്നിട്ടുണ്ട്. അന്ന് ലാസ്റ്റൊക്കെ ചോദിച്ചവർക്ക് ഇല്ലാന്ന് പറയേണ്ടി വന്നു. അപ്പോൾ ആരെങ്കിലും ഈ വീഡിയോ ഇപ്പോൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. നോക്കി അതിൻ്റെ ആ ഒരു റെഡ് കളർ, നല്ല ഡാർക്ക് റെഡ് കളർ ലീവ്സിൽ കയറിയിട്ടുണ്ട്. എന്ത് രസമാണ് നോക്കി ആ പ്ലാന്റ് കാണാൻ. നല്ല വൈറ്റ് പോട്ടിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസ് വരുന്ന ഈ ഒരു റെഡ് ഹാർട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കണമെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, ആരും വിളിക്കരുത്. മെസ്സേജ് അയച്ചാൽ ഞാൻ എന്തായാലും നിങ്ങൾക്ക് റിപ്ലൈ തരും. അടുത്തത് നമ്മുടെ ചോക്കോ എംപ്രസ് ആണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു ഇൻഡോർ പ്ലാന്റ് ആണ്, ഫിലാഡെൻഡ്രോൺ പ്ലാന്റ് ആണ് ചോക്കോ എംപ്രസ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ലീഫ് തന്നെയാണ്. നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, നല്ല എന്താ പറയുക, സൈഡൊക്കെ ഇങ്ങനെ എന്താ കട്ട് ചെയ്ത് ഡിസൈൻ ആക്കിയ പോലെയാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനോട് കൂടിയിട്ടുള്ള ഒരു ലീഫാണ് ഈ ഒരു പ്ലാന്റിന് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇത്രയും സൈസ് വരുന്ന ഈ ഒരു ചോക്കോ എംപ്രസിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അടുത്തതും ഒരു ഫിലാഡെൻഡ്രോൺ പ്ലാന്റ് ആണ്. ഫിലാഡെൻഡ്രോണിന്റെ ചോക്ലേറ്റ് ആണ് കേട്ടോ. ഈ ഒരു വീഡിയോയിൽ ഞാൻ കുറച്ചധികം philadendrone varieties ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്ത് രസമാണ് നോക്കിയാൽ, നല്ല ചോക്ലേറ്റ് നിറമുള്ള ഇലയോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ്. നോക്കിയേ, നിങ്ങൾക്ക് നല്ല ക്ലിയർ ആയിട്ട് കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നോക്കി എന്ത് രസമാണ് നോക്ക്, നല്ല ഹെൽത്തിയുമാണ് പ്ലാന്റ്. അത് ഞാൻ നിങ്ങളോട് ഇങ്ങനെ പ്രത്യേകം ഓരോ പ്ലാന്റും കാണിക്കുമ്പോൾ ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. നല്ല ഹെൽത്തി ആയിട്ടുള്ള സൈസുള്ള പ്ലാന്റ്സ് ആണ് ഓരോന്നും നിങ്ങളെ കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. അപ്പം ഇത്രയും പ്ലാന്റ്സ് ആണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തായ് കലേഡിയം മുതൽ അത്യാവശ്യം വെറൈറ്റീസ്, philadendrone varieties ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ചാൻസ് മിസ് ചെയ്യാതെ മെസ്സേജ് അയയ്ക്കുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും thank you.